എല്ലാം നഷ്ടപ്പെടുത്തിയ ദുരന്തമേൽപ്പിച്ച ആഘാതം മറക്കാൻ ചുരമിറങ്ങിയെത്തിയ കുരുന്നുകളെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് പറശ്ശിനിക്കടവ് വിസ്മയ പാർക്ക്. വയനാട് ചൂരൽമലയിൽ നിന്നെത്തിയ കുരുന്നുകളെയും കേരള എമർജൻസി ടീം പ്രവർത്തകരെയുമാണ് വിസ്മയ പാർക്ക് അധികൃതർ സ്വീകരിച്ചത്. ദുരന്തം കുരുന്നുകളുടെ മനസ്സിലേൽപ്പിച്ച മുറിവുകൾ മായ്ക്കുന്നതിനാണ് കേരള എമർജൻസി ടീം പ്രവർത്തകർ ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ദുരന്തത്തെ അതിജീവിച്ച മുപ്പത്തിയൊൻപത് കുട്ടികളാണ് പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിലെത്തിയത്. കളിച്ചും ചിരിച്ചും കുട്ടികൾ ആഘോഷിക്കുന്നത് കണ്ടുനിന്നവരുടെ കണ്ണും മനസ്സും നിറച്ചു. തമാശകളുമായി അസ്കർ കലാഭവനും മാജിക് അവതരിപ്പിച്ച് കുട്ടിക്കൂട്ടുകാരൻ സഹദിനും നവാസ് പൂക്കാടും കുട്ടികളോടൊപ്പം ചേർന്നു. ദുരന്തത്തിൽ മനസ്സ് മരവിച്ചുപോയ കുട്ടികൾക്ക് പുത്തനുണർവ് നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് കേരള എമർജൻസി ടീം പ്രവർത്തകർ ഉല്ലാസയാത്രയ്ക്ക് മുൻകൈയെടുത്തതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ ഇന്ന് കണ്ണൂരിൽ വിസ്മയ പാർക്കിൽ വരാനുണ്ടായ കാരണം, നമ്മൾ ഈ അടുത്ത സമയത്ത് നമ്മൾ വയനാട്ടിൽ ദുരന്തം സംഭവിച്ച എല്ലാവർക്കും അറിയാം, ഉരുൾപൊട്ടലിൽ. അതിലൊരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് നാശനഷ്ടങ്ങൾ പറ്റിയിട്ടുണ്ട്. ഒരു പ്രദേശം മുഴുവൻ, രണ്ട് പ്രദേശങ്ങൾ മുഴുവൻ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അവിടെ ഒറ്റപ്പെട്ടു പോയ ഒരുപാട് കുട്ടികളുണ്ട്. ഇന്നും മാനസിക നില വീണ്ടെടുക്കാൻ പറ്റാതെ അവർ ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ കഴിയുന്ന നമുക്കൊക്കെ അറിയാം. ഈ ഈ കുട്ടികളെ, വയനാട്ടിൽ ദുരന്ത മേഖലയിലുണ്ടായ കുട്ടികളെ അവരുടെ മാനസിക ഉല്ലാസം നടത്തിക്കൊണ്ട് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിസ്മയ പാർക്കിലേക്ക് ഒരു ഉല്ലാസയാത്ര സംഘടിപ്പിച്ചതാണ്. അതിന് കാരണമായത് നമ്മൾ ഈ അവിടെ രക്ഷാപ്രവർത്തനത്തോടൊപ്പം തന്നെ നമ്മളവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട മലപ്പുറം ജില്ലയിലെ മഷൂദ് എന്നുള്ള ആൾ ഇവിടെ എൻ്റെ കൂടെയുണ്ട്. അദ്ദേഹമാണ് അതിന് നേതൃത്വം കൊടുത്തത്.
Vismaya marketing manager V V Nithin, finance manager V M Baburaj, guest R O Surya Anoop, administration manager S Abhijith, park engineer K Haseena എന്നിവരുടെ നേതൃത്വത്തിലാണ് കുട്ടികളെ സ്വീകരിച്ചത്. ചൂരൽമല സ്വദേശിയും വിസ്മയ പാർക്ക് വയനാട് ഏരിയ മാനേജറുമായ പി ബി സതീഷ് കുമാറാണ് സന്ദർശനത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയത്. News bureau, Taliparamba.